സിജോ പന്തപ്പള്ളി ഫാദർ പറഞ്ഞതുപോലെ മാവേലിയുടെ ഫാദറിന്റെ പിതാവിന്റെ പേരെന്താന്ന് ചോദിച്ചപ്പോ ആ മത്തായിക്കുട്ടി എന്ന് പറഞ്ഞതുപോലെ ഇപ്പം വീഡിയോകൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അത്തപ്പൂക്കളത്തിന്റെ വട്ടത്ത് നിന്ന് ഒപ്പന പാട്ടിട്ട്, അപ്പൊ അതിന്റെ അടിയിൽ എഴുതിയിരിക്കുന്നത് ഓണവും നബിദിനവും കൂടെ ഒരുമിച്ച് വന്നാ പിന്നെ എന്ത് ചെയ്യുക? എല്ലാം തട്ടമൊക്കെ ഇട്ട് ഓണം മുസ്ലിമീങ്ങൾ കാണോ ഹിന്ദു. ഇവിടെ ഞാൻ ഈ പേപ്പറിൽ നോക്കിയപ്പോൾ അധികവും ആ, ഒരു വീഡിയോ കണ്ടു. മാവേലി എടുത്ത് ഒരാൾ മനഃപൂർവ്വം ഒരു മുസ്ലിമിന്റെ അടുത്ത് അസ്സലാമു അലൈക്കും പറഞ്ഞാൽ അറിയാതെ വാലൈക്കും അസ്സലാമു അലൈക്കും, മാവേലി വാലൈക്കും സലാം. എന്താ അറിയാ, അവന്റെ അറിയാ ഉള്ളില് വാലൈക്കും സലാം ഉണ്ട്, അറിയാതെ പറഞ്ഞു പോകും. മുസ്ലിം ആയിരുന്നു ആ മാവേലി. ആ അന്ന് പറഞ്ഞതുപോലെ ഇന്നിപ്പം മതിൽക്കെട്ടുകളൊക്കെ മാറ്റി. ഇന്ന് ഞാൻ കണ്ടത് നൗഷാദ് ബാഖവി, എല്ലാവർക്കും അറിയുന്ന പ്രാസംഗികനാണ്, കേരളം അറിയപ്പെടുന്ന പ്രാസംഗികനാണ്. ഓണാഘോഷം എന്ന് എഴുതി വെച്ചിരിക്കുന്നു അടിയിൽ. സാധാരണ മുൻപ് കാലത്തൊക്കെ ഓണാഘോഷം എന്ന് എഴുതിയ ഓണാഘോഷത്തിനെതിരെ പ്രസംഗിക്കുന്ന ഉസ്താദിനെ കണ്ടോണ്ടിരുന്നു. അപ്പൊ ഞാൻ എന്താണെന്ന് നോക്കിയപ്പം നൗഷാദ് ബാഖവിയുടെ ആ സ്നേഹസാഗരത്തില് ഓണാഘോഷ വീഡിയോ കണ്ടു. മാവേലി എടുത്ത് ഒരാൾ മനഃപൂർവ്വം ഒരു മുസ്ലിമിന്റെ അടുത്ത് അസ്സലാമു അലൈക്കും പറഞ്ഞാൽ അറിയാതെ വാലൈക്കും അസ്സലാമു അലൈക്കും, മാവേലി വാലൈക്കും സലാം. അത് അറിയാ, അവന്റെ അറിയാ ഉള്ളില് വാലൈക്കും സലാം ഉണ്ട്, അറിയാതെ പറഞ്ഞു പോകും. മുസ്ലിം ആയിരുന്നു ആ മാവേലി. ആ അന്ന് പറഞ്ഞതുപോലെ ഇന്നിപ്പം മതിൽക്കെട്ടുകളൊക്കെ മാറ്റി. ഇന്ന് ഞാൻ കണ്ടത് നൗഷാദ് ബാഖവി, എല്ലാവർക്കും അറിയുന്ന പ്രാസംഗികനാണ്, കേരളം അറിയപ്പെടുന്ന പ്രാസംഗികനാണ്. ഓണാഘോഷം എന്ന് എഴുതി വെച്ചിരിക്കുന്നു അടിയിൽ. സാധാരണ മുൻപ് കാലത്തൊക്കെ ഓണാഘോഷം എന്ന് എഴുതിയ ഓണാഘോഷത്തിനെതിരെ പ്രസംഗിക്കുന്ന ഉസ്താദിനെ കണ്ടോണ്ടിരുന്നു. അപ്പൊ ഞാൻ എന്താണെന്ന് നോക്കിയപ്പം നൗഷാദ് ബാഖവിയുടെ ആ സ്നേഹസാഗരത്തില് ഓണാഘോഷ പരിപാടിയുണ്ട് ഇന്ന് നാളെ.